എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും പൂ പോലെ സോഫ്റ്റുമായിട്ടുള്ള noolputtu തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Noolputtu, idiyappam, noolappam എന്നൊക്കെ പറയാറുണ്ട്. Noolputtu ഉണ്ടാക്കുമ്പോൾ കൈ വേദനിക്കുന്നത് കാരണം പലരും ഉണ്ടാക്കാറില്ല. എന്നാൽ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കൂ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ noolputtu തയ്യാറാക്കുന്നത് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഒരു കപ്പ് ഇടിയപ്പപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ വാങ്ങുന്ന പാക്കറ്റ് പൊടിയാണിത്. ഒരു കപ്പ് അരിപ്പൊടിക്കാണ് ഞാൻ കാണിക്കുന്നത്. ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം ചൂടായ ശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. വെള്ളം അങ്ങനെ വെട്ടിത്തിളക്കൊന്നും വേണ്ട, നല്ലപോലെ ചൂടായാൽ മാത്രം മതി. നെയ്യ് നല്ലപോലെ ഒന്ന് വെള്ളത്തിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മളിപ്പോൾ ചൂടാക്കി വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം മുഴുവനായിട്ട് ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്. അരക്കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നോക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ല പോലെ തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയിട്ട് വാട്ടി കുഴച്ചെടുക്കുന്ന രീതിയിലും നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാറുണ്ട്. എന്നാൽ അതിനേക്കാളും ഏറ്റവും നല്ലത് ഇതുപോലെ നല്ല ചൂടാക്കിയിട്ട് വെള്ളം പൊടിയിലേക്ക് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുമ്പോഴാണ്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതുപോലെ വെള്ളം നല്ലപോലെ ചൂടാക്കിയിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിന്റെ അളവ് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. വെള്ളം കൂടിപ്പോവുകയും ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ വെള്ളം കുറഞ്ഞു പോകാനും പാടില്ല. നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓരോ പൊടിക്കും വെള്ളത്തിന്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. ഇനി ചൂടൊന്ന് കുറച്ച് കുറയുന്ന വരെ ഒന്ന് മൂടി വെക്കാം. അതിനുശേഷം കുഴച്ചെടുക്കാം. ചെറിയ ചൂടോടെ ഇനി കുഴച്ചെടുക്കാം. അധികം തണുക്കരുത്, ചൂടോടെ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ ഇടിയപ്പം നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. മാവിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പം തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്, കണ്ടില്ലേ? ആദ്യം ഇത് രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് മാറ്റാം. ഒന്ന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. രണ്ട് ഭാഗങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് രണ്ട് കഷ്ണം വാഴയില എടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലേക്ക് കുറച്ച് എണ്ണയും കൂടി തടവി കൊടുക്കണം. ഒരു സേവനായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്ന് എണ്ണ തടവി കൊടുക്കാം. ഇങ്ങനെ എണ്ണ തടവി കൊടുക്കുമ്പോൾ മാവ് പെട്ടെന്ന് തന്നെ നമുക്ക് പീച്ചെടുക്കാൻ പറ്റും. ഇതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ഈ മാവ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം.
കണ്ടില്ലേ, നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ചുറ്റിച്ചെടുക്കാൻ പറ്റും. നമ്മളെടുക്കുന്ന വെള്ളം കൂടിപ്പോകാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു പോയാൽ മാവ് ടൈറ്റ് ആവും. അപ്പൊ നമുക്കിത് ചുറ്റിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അടുത്തത് നമുക്കിതുപോലെ ചുറ്റിച്ചെടുക്കാം. അത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, അധികം ടൈറ്റും ഇല്ല. കണ്ടില്ലേ, മാവ് ലൂസായി പോയാൽ മുറിഞ്ഞു പോകും. ഇതൊട്ടും മുറിഞ്ഞു പോയിട്ടുമില്ല. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഗ്യാസ് അടുപ്പിൽ സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തിളച്ചിട്ട് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്തതും ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടിയപ്പം വേവിക്കാൻ വെച്ചിട്ട് ഇവിടെ ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇടിയപ്പം ഇത് നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. നല്ല പൂ പോലുള്ള ഇടിയപ്പമാണ്. ഈ ഒരു ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. വളരെ എളുപ്പല്ലേ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കിയാൽ ഫ്ലോപ്പ് ആവാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇടിയപ്പം ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല നൂല് പോലെ ആയിട്ടാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഇടിയപ്പത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോവരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പുതിയ നല്ല റെസിപ്പി ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.